Hi friends, Real Iron Kottarakkara യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് പത്തടി നീളത്തിലും മൂന്നടി വീതിയിലുമായിട്ട് നിർമ്മിച്ച ഒരു ഹൈടെക് കോഴിക്കൂടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇതിന് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് ഡ്രേ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഡോറുകൾ വീതം കൊടുത്തിട്ടുണ്ട്. ഇത് മുട്ട കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കോഴിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുമുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാത്തി കൊടുത്തിട്ടുണ്ട്. ഫുഡ് കൊടുക്കുന്ന പാത്തിയാണത്. അപ്പോൾ ഇത് നമുക്ക് ഇളക്കി ക്ലീൻ ചെയ്യാവുന്ന സൗകര്യത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി. തിരിച്ച് നമുക്കിങ്ങനെ ഇവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. ഈ പാ ഈ പാത്തിയിൽ കയറ്റിയിട്ട് ജസ്റ്റ് ഒരു തിരി തിരിക്കുക, അപ്പോഴത്തേക്ക് ലോക്കായി. അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടിൻ്റെ രണ്ട് സൈഡിൽ സൈഡുകളിലുമായിട്ട് രണ്ട് ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. കോഴികളെ ഈ കൂടിനുള്ളിലേക്ക് അകത്ത് ആക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഡോറുകൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ ടോട്ടൽ ഇപ്പം അമ്പത് കോഴികളെ വളർത്താനുള്ള സൗകര്യത്തിനാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് രണ്ട് ഡോറുകൾ വീതമുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ പാർട്ടീഷൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ അറയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് രണ്ടറയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ കോഴിക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. നിപ്പിൾ ഡ്രിങ്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പൈപ്പ് ലൈൻ്റെ ഇങ്ങേ അറ്റത്ത് ഘടിപ്പിച്ചിരിക്കുന്നത് ഒരു ബോൾ വാൽവാണ്. ഇത് കൊടുത്തിരിക്കുന്നത് ടാങ്ക് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ ടാങ്കിലെ പ്രഷർ കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് ഈ ടാങ്ക് ഈ ഒരു ബോൾ വാൽവ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ റൂഫിംഗ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ത്രീ ഫോർ ത്രീ ഫൈവിൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് ഒന്ന് ഒന്ന് ഒന്നേകാലിൻ്റെയും ഒന്നുക്കൊന്നിൻ്റെയും മുക്കാൽ മുക്കാലിൻ്റെയും പതിനാറ് ഗേജിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ കവറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് അരക്കരയുടെ പത്ത് ഗേജിൻ്റെ ജി ഐ വെൽഡ് മെഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൂടിൻ്റെ അടിവശം ഫുള്ള് കവറിങ്ങാണ്. അടിവശം ഫുൾ കവറിങ്ങാണ്. നല്ല സേഫ്റ്റിയിൽ തന്നെയാണ് ഈ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൂടിൻ്റെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.